പ്രിയമുള്ളവരെ, ഇന്ന് ലോക ഭക്ഷ്യദിനമാണ്. ലോകത്തിപ്പോഴും നിരവധി ആളുകൾ ഭക്ഷണമില്ലാതെ വലയുന്നുണ്ടെന്നാണ് വാർത്തകൾ പറയുന്നത്. എത്ര കഷ്ടമാണല്ലേ വിശക്കുമ്പോൾ കഴിക്കാൻ ഭക്ഷണമില്ലാതിരിക്കുന്നത്. ഇങ്ങനെയൊരു കാലം നമ്മുടെ ഓർമ്മയിലും ഉണ്ടെങ്കിലും ഇപ്പോൾ നമ്മളെല്ലാവരും ഉള്ളത് സുഭിക്ഷതയിലാണല്ലേ. അപ്പോൾ ഈ ഓർമ്മയിൽ ആയിക്കോട്ടെ ഇന്നത്തെ പാട്ട്.
അന്നത്തിനും പഞ്ഞമില്ല, സ്വർണത്തിനും പഞ്ഞമില്ല, മണ്ണിതിൽ കരുണയ്ക്കാണ് പഞ്ഞം. അന്നത്തിനും പഞ്ഞമില്ല, സ്വർണത്തിനും പഞ്ഞമില്ല, മണ്ണിതിൽ കരുണയ്ക്കാണ് പഞ്ഞം. സഹോദരരെ, മണ്ണിതിൽ കരുണയ്ക്കാണ് പഞ്ഞം. അന്നത്തിനും പഞ്ഞമില്ല, സ്വർണത്തിനും പഞ്ഞമില്ല, മണ്ണിതിൽ കരുണയ്ക്കാണ് പഞ്ഞം. സഹോദരരെ, മണ്ണിതിൽ കരുണയ്ക്കാണ് പഞ്ഞം. ഇല്ലാത്തോൻ കൈനീട്ടിയാൽ വല്ലതും കൊടുക്കുന്നവൻ, ഇല്ലാത്തോൻ കൈനീട്ടിയാൽ വല്ലതും കൊടുക്കുന്നവൻ, അല്ലാഹുവിൻ പ്രിയദാസൻ. സഹോദരരെ, അല്ലാഹുവിൻ പ്രിയദാസൻ. സഹോദരരെ, അല്ലാഹുവിൻ പ്രിയദാസൻ. അന്നത്തിനും പഞ്ഞമില്ല, സ്വർണത്തിനും പഞ്ഞമില്ല, മണ്ണിതിൽ കരുണയ്ക്കാണ് പഞ്ഞം. സഹോദരരെ, മണ്ണിതിൽ കരുണയ്ക്കാണ് പഞ്ഞം. യത്തീമിൻ കൈപിടിച്ച് അത്താഴം ഊട്ടുന്നവൻ, യത്തീമിൻ കൈപിടിച്ച് അത്താഴം ഊട്ടുന്നവൻ, ഉത്തമൻ അല്ലാഹുവിൻ കണ്ണിൽ. സഹോദരരെ, ഉത്തമൻ അല്ലാഹുവിൻ കണ്ണിൽ. സഹോദരരെ, ഉത്തമൻ അല്ലാഹുവിൻ കണ്ണിൽ. അന്നത്തിനും പഞ്ഞമില്ല, സ്വർണത്തിനും പഞ്ഞമില്ല, മണ്ണിതിൽ കരുണയ്ക്കാണ് പഞ്ഞം. സഹോദരരെ, മണ്ണിതിൽ കരുണയ്ക്കാണ് പഞ്ഞം.